നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള ഏക ബി ജെ പി അംഗം സിനിമാ താരം കൂടിയായ സുരേഷ് ഗോപിയാണ്. കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ചു. അദ്ദേഹം ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് വരെ വരും എന്ന വാർത്തയും വരുന്നുണ്ട്. വളരെ മുമ്പേ തന്നെ, തെരഞ്ഞെടുപ്പിനൊക്കെ വളരെ മുമ്പേ തന്നെ സ്വയം പ്രഖ്യാപനം നടത്തിയ അദ്ദേഹം തൃശ്ശൂരിൽ ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു എന്ന്. സംസ്ഥാന നേതൃത്വവുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമല്ല.
ഇയാൾ വിചാരിക്കുന്നത് എന്താണ്? ഇതാണ് ജനങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്ലെയിനിലാണ് ഇയാൾ ഇയാൾ നിൽക്കുന്നത്. ഇയാളുടെ ഓരോ പ്രതികരണം നമ്മൾ എടുത്തു നോക്കൂ, ഒന്നിനകത്ത് പോലും ഒരു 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 ഓർഗാനിസിറ്റി ഇല്ല. കാരണം അയാള് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നാണ് പറയുന്നത് എന്നുള്ള ഒരു ബോധ്യം അയാളുടെ ഒരു വാചകത്തിലുമില്ല. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അയാൾ അടിസ്ഥാനപരമായി അയാൾ ഒരു രാഷ്ട്രീയക്കാരനല്ല.
പക്ഷെ ഇത് മന്ത്രിസ്ഥാനത്ത് വരുമ്പോൾ കേന്ദ്രമന്ത്രിയാകുമെന്ന് പറയുന്നു, അത് ബുദ്ധിമുട്ടുണ്ടാകും
യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും ഡേ വൺ അയാൾ പ്രശ്നത്തിൽ പോയി ചാടും, ഒരു തർക്കവും വേണ്ട. ഇനി വിചാരം ആലോചിക്കും, അയാൾ എങ്ങനെയാണ് ജയിച്ചത്? അയാൾ അവിടെ പത്തൊമ്പതിൽ നിന്ന് മത്സരിച്ച് തോറ്റു, ഇരുപത്തൊന്നിൽ നിന്ന് മത്സരിച്ച് തോറ്റു, പക്ഷെ അയാൾ അവിടെ നിന്ന് പോയില്ല.
നിയമസഭയിൽ മത്സരം.
അത് യഥാർത്ഥത്തിൽ ഏത് രാഷ്ട്രീയ നേതാക്കന്മാർക്കും വേണമെങ്കിൽ പാഠമാക്കാവുന്നതാണ്.
അതാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, സുരേഷ് ഗോപിയെ നിങ്ങൾ റോൾ മോഡലാക്കൂ എന്ന് മറ്റ് ബി ജെ പി നേതാക്കന്മാരോട്.
ആ ആ ആ അങ്ങനെ ഒരു കാരണവശാലും അതാക്കരുത് എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. റോൾ മോഡലാക്കരുത്. പക്ഷെ അയാളുടെ ഈ പ്രവർത്തനം നമുക്ക് റോൾ മോഡലാക്കിയാൽ പോയി, തീർന്നു.
ആ പ്രവർത്തന ആ
പക്ഷേ അയാളുടെ ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, തോറ്റിട്ടും അവിടെ നിന്ന് ദൈനംദിനം അവിടെ നിന്ന് അയാൾ കിട്ടിയ കാശ് മുഴുവൻ അയാൾ അവിടെ ചെലവഴിച്ച് അവിടെയുള്ള ജനങ്ങളുടെ എല്ലാം പിന്നെ പ്രശ്നങ്ങളിൽ പോയി ഇടപെട്ട്, മനസ്സിലായി അത്.
അതേ അവസരത്തിൽ തന്നെ പത്മജയെ അവിടെ നിന്നു, ആ തോറ്റ അവസരത്തിൽ പിന്നെയും അവിടെ നിന്നു.
ആ പക്ഷെ അതുപോലല്ല ഇയാൾ. ഇയാൾക്ക് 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 വേറെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്.
ഒരു സിനിമാ പരിവേഷമുണ്ട്
അതൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിനിമയിലുള്ള അയാൾക്കുള്ള പരിവേഷമുണ്ട്. സിനിമയിലെ കഥാപാത്രമാണ് അയാളെന്ന് വിശ്വസിക്കുന്ന കുറെ ആളുകളുണ്ട് സമൂഹത്തിൽ. രണ്ട്, അയാൾ അവിടെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. ആ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം അയാൾ മീഡിയ കൊണ്ട് റിപ്പോർട്ട് ചെയ്യിപ്പിച്ചു. ആ അയാൾ അവിടുത്തെ എല്ലാ മതവിഭാഗങ്ങളെയും പിന്നെ പിന്നെ വിശ്വാസത്തിലെടുത്തു. അവിടുത്തെ ക്രിസ്ത്യൻ മതവിഭാഗത്തിനെ ഇതിലെടുത്തു. പിന്നെ അവിടെ കുറെ ആളുകൾ അയാൾ മന്ത്രിയായി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വികസനം വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നു. കച്ചവട സമൂഹത്തിനെ അയാൾ കയ്യിലെടുത്തു, മനസ്സിലായി.
കയ്യിലെടുത്തു,
അതേസമയം തന്നെ സി പി എമ്മായിട്ടുള്ള ഡീൽ നടത്തേണ്ടടുത്ത് അയാൾ ഡീൽ നടത്തി, പൂരത്തിൽ ഇടപെട്ടു.
പൂരത്തിൽ ഇടപെട്ടു അല്ലേ?
ആ അഴിമതിക്ക് അഴിമതി വിരുദ്ധനാണ് താനെന്നുള്ള ഒരു ഇമേജ് അയാൾ ഉണ്ടാക്കി. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങൾ കൊണ്ടാണ് അയാൾ ജയിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ ആ ഘടകങ്ങളെല്ലാം തന്നെ അയാൾ മന്ത്രിയായി കഴിഞ്ഞാൽ നെഗറ്റീവ് ആക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അയാൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്. അയാൾ സിനിമ കഥാപാത്രമാണ് താൻ എന്നാണ് അയാളുടെ വിശ്വാസം.
അങ്ങനെ വരുമ്പോഴേ ഇത് ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിന് ഒരു അതൃപ്തി ഉണ്ടാക്കുകയും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാര്യത്തിലേക്ക് മാറത്തില്ല.
വിജയ നൂറ് ശതമാനല്ലേ, നൂറ് ശതമാനല്ലേ.
സി അയാൾ യഥാർത്ഥത്തിൽ അയാളുടെ പിന്നെ സ്വന്തം പ്രവർത്തനം അയാളുടെ വിജയത്തിന് വലിയ പങ്ക് വഹിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് വളരെ ഒരു സിഗ്നിഫിക്കന്റ് ഘടകം.
അംഗീകരിക്കേണ്ടതാണ്.
പക്ഷേ പാർട്ടി ഘടകങ്ങൾക്കെതിരായിരുന്നു നിങ്ങൾ ജയിക്കുമായിരുന്നു. സി പാർട്ടി ഘടകം എണ്ണയിട്ട യന്ത്രം പോലെ അയാളുടെ ഒപ്പം നിന്നുകൊണ്ടല്ലേ അയാൾ ജയിച്ചത്. അല്ലെങ്കിൽ സ്വാഭാവികമായി അയാൾ തോറ്റുപോകില്ലായിരുന്നു. അയാൾ യഥാർത്ഥത്തിൽ വിചാരം ഓർമ്മയുണ്ടെന്നറിയില്ല, പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടായിരുന്നു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പാർട്ടി അണികളുമായിട്ട് തുടങ്ങി, ആ ഞാൻ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞ ആളാണ് അയാൾ.
അറിയാം, പറഞ്ഞു പറഞ്ഞു അതൊരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്.
മനസ്സിലായോ? ആ അതിന്റെ കാരണം എന്താണ്? പാർട്ടി സംഘടന എന്ന് അയാളുടെ പുറകിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ പാർട്ടി സംഘടനയുടെ പിന്തുണയില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അയാൾ പച്ച പോകില്ലായിരുന്നു. പക്ഷെ അയാൾക്ക് അയാൾക്ക് അയാളുടെ ഒരു അടിസ്ഥാന ഒരു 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 പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അയാൾ ആരെ അംഗീകരിക്കില്ല. കാരണം അയാൾ എന്തോ ആണെന്നാണ് അയാളുടെ ധാരണ. ഏത് അമ്പട ഞാനേ എന്നാണ് പുള്ളിയുടെ, മനസ്സിലായോ? അതുകൊണ്ടാണല്ലോ ഈ ഈ വെള്ളത്താടിയിൽ അല്ലെങ്കിൽ കറുത്ത മീശയൊക്കെ ഇങ്ങനെ പിരിച്ച് ഞാൻ മനസ്സിൽ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ, ഇപ്പം സിനിമാ നടന്മാർ വേറെ വന്നിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ അല്ലെ? ഇപ്പൊ മുകേഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗണേഷ് കുമാറുണ്ട്, അവരാരെങ്കിലും ഇതുപോലത്തെ ഈ ഈ പരിഹാസം കാണിക്കുമോ? അപ്പം അയാൾ ആ ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ അതിന്റെ കുഴപ്പം അയാൾക്ക് ഇനി ഇവിടെ ഉണ്ടാകുന്നത് നമ്മൾ കാത്തിരുന്ന് കാണാനാണ് പോകുന്നത്. ഇയാള് പിന്നെ ഈ വേലിയിലിരുന്നത് എടുത്തു വെച്ചു എന്ന് പറയുന്നത് പോലെ പാർട്ടി ബി ജെ പി നേതൃത്വത്തിന് അയാൾ ഉണ്ടാക്കാൻ പോകുന്ന പൊല്ലാപ്പ് ചെറുതായിരിക്കില്ല. അയാൾ ഇനി വേറൊരു ലോകത്തായിരിക്കും. ബി ജെ പിക്ക് ആദ്യത്തെ എം പി എ ആണ് അയാൾ ഉണ്ടാക്കി കൊടുത്തത്.
അതാണ് നരേന്ദ്രമോദി എൻ ഡി എയുടെ മീറ്റിംഗിൽ പറയുകയുണ്ടായി, രക്തസാക്ഷികളുടെ നാട്ടിൽ നിന്നാണ് നമുക്കൊരു എം പി വന്നിട്ടുള്ളത്.
ആ
പേരെടുത്ത് പറഞ്ഞില്ല. പക്ഷെ ആ ഇവിടെ വിരിയിച്ച ഒരു താമര, ഇനി ധാരാളം താമര വിരിയിക്കണം എന്ന് സുരേഷ് ഗോപിക്ക് താല്പര്യം ഉണ്ടാകത്തില്ലേ?
ഇല്ല, കാരണം അത് അത് അങ്ങനൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല. കാരണം വെച്ചാൽ അയാള് അയാൾ ബേസിക്കലി അയാൾ താമരയല്ല. അയാള് അയാൾക്ക് കിട്ടിയിട്ടുള്ള സ്പേസ് കൊണ്ടല്ല അയാൾ ഇതിനകത്ത്. എനിക്ക് ഓർമ്മയുണ്ട്, എന്നോട് ആരോ പറഞ്ഞിരുന്നു ഇയാള് കോൺഗ്രസ്സുകാരനായിരുന്നു, ഇയാള് കെ കരുണാകരനോട് കൊല്ലത്ത് സീറ്റ് ചോദിച്ചിട്ടുണ്ട്,
ആയിരുന്നു. ആ കരുണാകരന്റെ അടുത്ത് പോയി പഞ്ചപുച്ഛമടക്കി നിന്നിട്ടുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ
നിന്നിട്ടുണ്ട്, കൊല്ലത്ത് സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അയാൾ ഒരിക്കലും ഒരു ബി ജെ പിക്കാരനല്ല. ബി ജെ പിക്കാരനല്ലാത്തതുകൊണ്ട് അയാൾ ഇനി ബി ജെ പിയെ വളർത്താനൊന്നും അയാൾ നടത്താൻ നടക്കാൻ പോകുന്നില്ല. ബി ജെ പിയെ വളർത്തുക എന്നുള്ളതായിരിക്കുമല്ലോ ബി ജെ പിയുടെ മന്ത്രിയുടെ ലക്ഷ്യം, അതൊന്നും അയാൾ നിർവഹിക്കാൻ പോകുന്നില്ല. ഒ രാജഗോപാൽ ഏതാണ്ട് ഇതേ ലൈനിൽ തന്നെയായിരുന്നു, ഈ പറഞ്ഞ പോലെ ഒരു അപ്പൊളിറ്റിക്കൽ ലൈനിലായിരുന്നു അയാൾ. പക്ഷെ അയാൾ നിയമസഭയിൽ നിന്ന് ജയിച്ചുള്ളൂ. ഇയാൾ ഏഴ് മണ്ഡലങ്ങൾ അടങ്ങുന്ന ലോക്സഭയിൽ നിന്നാണ് ജയിച്ചെന്നുള്ള അയാളുടെ താൻ പ്രമാണിത്വം അയാളുടെ നിയമസഭയിൽ നിന്നായിരുന്നു ഒ രാജഗോപാൽ.
നിയമസഭയിൽ. അതെ,
പക്ഷെ ഇയാൾ ഏഴ് മണ്ഡലങ്ങൾ അടങ്ങുന്ന ലോക്സഭയിലാണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അയാളുടെ താൻ പ്രമാണിത്വം ഇനി നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. അയാൾ മീശ പിരിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ് ചെയ്യുന്നത്. അയാൾ ഇവരെ ആരെയും മൈൻഡ് ചെയ്യില്ല. അയാൾ സുരേന്ദ്രനെയും മൈൻഡ് ചെയ്യില്ല, അയാൾ വി മുരളീധരനെ മൈൻഡ് ചെയ്യില്ല. അയാൾ ഞാൻ മോഡിയുടെ ഞാൻ മോഡിയുടെ അടിമയാണെന്നല്ലേ പറഞ്ഞത്. അപ്പം മോഡിയായിട്ടുള്ള ഡയറക്റ്റ് സാധനമായിരിക്കുള്ളൂ. പക്ഷെ അത് ഇവിടെ ഈ ഈ പിന്നെ ഭരണ നേതൃത്വത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പൊല്ലാപ്പ് വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ പൂരം നശിപ്പിച്ചിട്ടാണല്ലോ നശിപ്പിച്ച ആളെ. പക്ഷെ ഇനി ഇയാളെ സംബന്ധിച്ചുള്ള ഈ കാണാൻ പോകുന്ന പൂരം ആ പറഞ്ഞറിയിക്കേണ്ടതില്ല എന്നുള്ള ഇത് വളരെ ക്ലിയറാണ്.
അത് പറഞ്ഞറിയിക്കണ്ട.
ആ കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല എന്നാണ് എനിക്ക്.